ഇതാണ് നമ്മളെ കബീർ. ഭയങ്കര സംഭവമാണ്.
யார்ரா?
കളിപ്രാന്തുള്ള പൂച്ച കബീർ. കബീർ ആള് മേലൊക്കെ കയറി തിരിഞ്ഞ് കളിക്കുക, ചാടി കളിക്കുക, കടിക്കുക, ഇതൊക്കെയാണ് ഇവൻ്റെ മെയിൻ പരിപാടി. ഇത് എവിടുന്നോ വന്നതാണ്. ഭയങ്കര ഇണക്കമുണ്ട്. ആള് നല്ല വൃത്തിയും വെടുപ്പൊക്കെ ഉണ്ട്. മൂപ്പർക്ക് തലയിൽ കയറിയിരിക്കണം, എന്താ പറയുക, കഴുത്തിൽ കയറണം, ഇതൊക്കെയാണ് മൂപ്പരെ പണി.
ഇറങ്ങടാ.
കുറച്ച് കുരുത്തക്കേട് കൂടുതലാണ്.
ഇറങ്ങ.
എൻ്റെ കൊരവള്ളി ഞാൻ എടുക്കും ഏഴപ്പേ. ആർക്കാ വേണ്ടിയെന്ന് വെച്ചാൽ പറഞ്ഞോളി, ഫ്രീ ആയി തരാം, പൈസ ഒന്നും വേണ്ട.
എവിടെ കണ്ട കയറണം?
നല്ലപോലെ നോക്കുക. ആള് ഒരു കളിപ്രാന്തുള്ള സൈസാണ്. ആള് ബാല്യക്കാരനാണ്, ചെറിയ വയസ്സുള്ളൂ, ചെറുപ്പമാണ് ആള്. ആള് നല്ല കളിപ്രാന്തുള്ള സൈസാണ്. കളിക്കാൻ ആളെ കിട്ടണം മൂപ്പർക്ക്. അപ്പം നമ്മളെ കബീറേ, കബീറേ നോക്ക് കബീറേ, എൻ്റെ കൊരവള്ളിയാണ്ട് പിടിക്കോട്ടാ കബീറേ. കബീറ ഇടയ്ക്കൊരു സൈലൻ്റ് ആണ്. ഇങ്ങോട്ട് നോക്കടേ അരപ്പേ, എൻ്റെ ചിരട്ടടിച്ചാൽ പൊട്ടിക്കും കേട്ടാ. ഈയിടായിട്ട് കുറച്ച് കുരുത്തക്കേട് കൂടുതലും അവനക്ക്. പറഞ്ഞ അനുസരണമില്ല. തലേ കയറാ, ചെവിമ കയറാ, കഴുത്തിൽ കയറാ, കൈമ കയറാ, ഇതൊക്കെ കൊണ്ട് മെയിൻ പരിപാടി. ഇവിടെ പട്ടാ നോക്കട്ടാ. പിന്നെ കബീറിനെ പറ്റി പറയുകയാണെങ്കിൽ കബീറിന് ഒരുപാട് പ്രത്യേകത ഉണ്ട്. രണ്ട് ചെവിയുണ്ട്, കറുത്ത ഒരു എന്താ പറയുക മുഖമുണ്ട്, പിന്നെ കറുത്ത ഇതിൻ്റെ ഉള്ളിൽ കൂടി തന്നെ ചെറിയൊരു വൈറ്റ് കളറുണ്ട്, പിന്നെ രണ്ടൊരു കണ്ണുണ്ട്, ഒരു സുണ്ടുണ്ട്, പിന്നെ ഒരു ഭാഗത്ത് മൂന്ന് മീസുണ്ട്, അപ്പുറത്തെ ഭാഗത്ത് വേറെ മൂന്ന് മീസുണ്ട്, പിന്നെ മൊത്തം ആറ് മീസുണ്ട് ആൾക്ക്. കൊരവള്ളി ഞാൻ പൊട്ടിക്കും എൻ്റെ കേട്ടാ, പറഞ്ഞാൽ കേട്ടില്ലെങ്കിലേ എൻ്റെ ചിരട്ടടിച്ചാൻ പൊട്ടിക്കും. കേറി ചറാ, ചാട് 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 ചടാ, വരട്ടെ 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 ചാടാ. ഇതാ പറഞ്ഞ ഇടയ്ക്ക് അനുസരണം കുറവാകും. രണ്ട് വടി വെട്ടി രണ്ട് ചന്തിക്കിട്ട് രണ്ട് പടണ്ട് പഠിച്ചു കഴിഞ്ഞാലും അവൻ ശരിയാവുള്ളൂ. കേറാ കേറ മോനെ, എൻ്റെ ചിരട്ടടിച്ചാൽ പൊട്ടിക്കും, മര്യാദ കയറിക്കും. ആ അതാ തന്നെ പറഞ്ഞ അനുസരണം ഇടയ്ക്ക് ഭയങ്കര അനുസരണം, ഇടയ്ക്കുണ്ടല്ലോ തിരിഞ്ഞു നോക്കൂല. രണ്ടടി ചന്തിക്ക് കൊടുത്തു കഴിഞ്ഞാൽ റെഡിയാവും. കയറ് കയറ് കയറ്, അതന്നെ ഇങ്ങോട്ട് ശരിയാവില്ല. എൻ്റെ കഴുത്ത് ഞാൻ പിടിച്ച് ഞെക്കിയിട്ട് അവിടെ കൊണ്ടുപോയി ആക്കും, അതുവരെ ഉണ്ടാവും. വാ കയറ് കയറ്, അപ്പം കിടന്ന അവിടെ നീക്കടാ. കിടന്നാൽ പിന്നെ നമ്മ നീച്ച് കൊണ്ടുപോകേണ്ടി വരും. ആ പിടി പെരടി പെരടി ഞാൻ പിടിച്ച് വാ കിടക്ക് ഇവിടെ. അവൻ്റെ സ്റ്റൂളാണിത് കേട്ടോ, ഇവിടെ കിടക്ക്. ഞാൻ അവിടെ ഒരു പെൺപൂച്ച വന്നിട്ടുണ്ട്, അതാണ് അവൻ ഇങ്ങനെ കിടന്നിങ്ങനെ നോക്കണ്. നമ്മളെ മൈൻഡില്ല. ഒരു അടാ നിൽക്കണ്. കണ്ണും കണ്ണും തമ്മിൽ തമ്മിൽ കഥകൾ കൈമാറും അനുരാഗമേ, നീ അറിഞ്ഞോ നിന്നിലൂറും മോഹഗംഗാജലം, മധുരദേവാമൃതം, മധുരദേവാമൃതം. ഡാ കബീറടാ, ഇങ്ങോട്ട് നോക്കടാ, ചതങ്ങനെ നോക്കിയിരിക്കണ്. ബട്ടാ എടാ കബീറേ, ഇങ്ങോട്ട് നോക്കടാ, ചിരട്ടടിച്ചാൻ പൊട്ടിച്ചാളൂട്ടാ. ഇപ്പൊ എൻ്റെ ആളെ കിട്ടിയപ്പോൾ നമ്മളെ വേണ്ട അല്ലേ? അവള് പൊടിയും തട്ടിപ്പാണ്ട് പോവും, പിന്നെ നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ അന്നിട്ട് കളിക്കാനൊക്കെ. അപ്പം എനിക്ക് പുതിയ ആളെ കിട്ടിയപ്പോൾ നമ്മളെ വേണ്ട അല്ലടാ എരപ്പേ അല്ലേ? നമ്മളാ മൈൻഡ് ഇല്ല. അപ്പോൾ ഓളെ തന്നെ എനിക്ക് നോക്കിക്കൊണ്ടിരിക്കണം അല്ലേ? എടാ എടാ ഒന്ന് ഇങ്ങോട്ട് നോക്കടാ, എടാ എടാ മോനെടാ, ദേഷ്യം പിടിക്കേണ്ട ആൾ കിട്ടാ, ഓളെ തന്നെ ഇങ്ങനെ നോക്കിയിരിക്കണ്. എന്താ ഓൻ്റെ ഒക്കെ സ്ഥിതി? ഞാൻ അപ്പം എന്നെ മറിച്ചു. എടാ ആ ആ ആ അതന്നെ ആട്ട്, അതന്നാണ് പോട്ടാണ്ട്. ഇത് നമ്മളെ ഓളെ കിട്ടിയപ്പോൾ നമ്മളെ വേണ്ട അല്ലേ? അല്ലാത്തപ്പോൾ നമ്മളെ പിന്നാലെ നടക്കണം അല്ലേ? എനിക്ക് ദേഷ്യം പിടിച്ചിട്ട് മൂപ്പരുക്കേ. എടാ കബീറേ, ഡാ ഒന്നും കണ്ട് നോക്കടാ, ഞമ്മളാണ്ടാ. കബീർ ഒരു മൈൻഡ് ഇല്ലട്ടാ. കബീറിന് മറ്റാളെ കണ്ടപ്പോളേ അണ്ട നോക്കണ നോക്കിയേ ഏരപ്പേ, ഇതുവരെ ഇന്നിട്ടായിരുന്നു. ഇപ്പം എൻ്റെ ആളെ കിട്ടിയപ്പോൾ നമ്മളെ വേണ്ടാതായി അല്ലടാ പട്ടി. ടാ കെബി മോനെ, കെബി ഇങ്ങോട്ട് നോക്കടാ, എന്താ അവൻ്റെ സുസ്കാന്തിയൊക്കെ. ആ അതന്നെ കീറാങ്ങണ്ട്, അങ്ങനെ തന്നെ വാങ്ങണ്ട്. ജോളം മറന്നാളാ, അതാ നല്ലേ. എന്നാ ആയിക്കോട്ടെ ആയിക്കോട്ടെ, എന്നെ ഞാൻ ശല്യം ചെയ്യണമെന്നില്ല. നീ ഒരു കാര്യം ചെയ്യ്, അത് ഞാണ്ട് തിരിഞ്ഞിരുന്നു. ആ അവിടെ നോക്കിക്കൂടാണ്ട് ഞാൻ പോട്ടെ. ഞാൻ തടസ്സപ്പെടുത്തിയെന്ന് ഇജ്ജ് പറയരുത്, ഞാൻ ഒഴിവാക്കി തന്നേക്കണ്. ഈ ലൈൻ അടിക്കേ എന്തേലൊക്കെ അടിക്കും കേട്ടാ. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വരാം, കുറച്ച് കഴിഞ്ഞാണ്ട് വരണം കേട്ടാ. പിന്നെ ഓളായിട്ടാണ് പോവരുത്. ഈ മാതി വിട്ടാളെ, ഈ ഓളെ നോക്കിക്കോ, ഞമ്മളായിട്ട് തമാശ കൂടാൻ വരണ്ട. ഇജ്ജ് പൊയ്ക്കോ, എൻ്റെ ആളത് അവിടെ ഇരിക്കണ്, ചെല്ല്, ഈ ഓളായിട്ട് പൊയ്ക്കോ. നമ്മളിനി എന്നെ ശല്യപ്പെടുത്തിയെന്ന് അറിയണ്ട. നമ്മളെന്തിനാ വെറുതെ കട്ടുറുമ്പാവണ്? ഇത് തമാശ ആക്കണ്ട, ഇജ്ജ് പൊയ്ക്കോ. ഇജ്ജ് നമ്മളായിട്ട് അടുപ്പം വേണ്ട. ഇജ്ജ് നേരത്തെ ഭയങ്കര ഡിമാൻഡല്ലേ ഞങ്ങൾക്ക്. ഇപ്പോൾ വെറുതെ നമ്മൾ പോവാൻ നേരത്ത് നമ്മളെ ഇതാക്കല്ലേ. വേണ്ട, വലിയ ലോകിയൊന്നും വേണ്ട. ജിജി എൻ്റെ ആളായിട്ട് തന്നെ പൊയ്ക്കോ, ഒരു കുഴപ്പമില്ല, എൻ്റെ കാര്യം നടക്കട്ടെ. പക്ഷെ ഒക്കെ കഴിഞ്ഞാൽ നമ്മളെ അടുത്തേക്ക് തന്നെ വരും, അത് വേറെ കാര്യം. ആ അജി നോക്കണ്ട, ജേ ഈ ഓളായിട്ട് പൊയ്ക്കോ. എന്നല്ല ആ ചെല്ല് ചെല്ല് പൊയ്ക്കോ, വാലാട്ടണ്ട, പൊയ്ക്കോ. നമ്മളായിട്ട് തമാശ ആക്കണ്ട. എനിക്ക് എൻ്റെ മൈൻഡ് വേറെയാണ്. ഇജ്ജ് എന്നോടാണെങ്കിലും എൻ്റെ മൈൻഡ് അവിടെയാണ്. അത് വേണ്ട, ഇജ്ജ് അവിടെ തന്നെ പൊയ്ക്കോ കേട്ടാ. നോക്കണ്ട നോക്കണ്ട, വേണ്ട, ഈ അടുപ്പം വേണ്ട. ഈ എൻ്റെ ആൾ വന്നു കഴിഞ്ഞാണ്ട് തന്നെ പൊയ്ക്കോ.
ആ എല്ലാ ആളും വന്നിക്കണ്. എന്നാ എനക്ക് ഓളുണ്ടായി? ഏ, എൻ്റെ ചിരട്ട അടിച്ചാൻ പൊട്ടിക്കും. എരപ്പ കൊരവള്ളി ഞാൻ എടുക്കൂട്ടാ. പറഞ്ഞ അനുസരണമില്ല. കണ്ട പെണ്ണുങ്ങളെ കാണുമ്പോൾ അങ്ങോട്ട് പോട്ടാ. ഏ കബീറേ, ഇജ്ജ് എൻ്റെ കബീർ എന്നുള്ള പേര് ഇജ്ജ് മാറ്റരുത്. അവരെ പൂവാലനാക്കും കേട്ടാ. ഇപ്പം ഓള് ആള് പോയിക്കണ്. ഇപ്പോൾ പോയപ്പോൾ നമ്മളീ ദേഷ്യം തീർക്കാൻ മൂപ്പര്. ഞാനെന്ത് ചെയ്ത് വെച്ചിട്ട് ദേഷ്യം പിടിക്കാൻ വേണ്ടിയിട്ട്? അമ്പടാ, ഓള് പോയതിന് ഇന്നൊരു ദേഷ്യം പിടിച്ച് എന്താ കാര്യം? എൻ്റെ സ്വഭാവം ശരിയല്ല, അതാണ്. നമ്മളെ കടിക്കാൻ നിൽക്കുക അല്ലേ എൻ്റെ ആള് പോയപ്പോൾ. പേക്കോ, ചെല്ല് ചെല്ല്, വിട്ടോ. മതി മതി മതി, ലോക്യൊന്നും വേണ്ട. പേക്കോ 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 കേട്ടാ. നമ്മളായിട്ട് ലോക്യം വേണ്ട. പേക്കോ പേക്കോ, എന്നെ ഒഴിവാക്കി. വിട്ടോ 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 വിട്ടോ, മതി മതി, വേണ്ട.